ബംഗാളി നടിയുടെ പരാതിയിലെടുത്ത കേസിൽ മുൻകൂർ ജാമ്യം തേടി സംവിധായകൻ രഞ്ജിത്ത് ഹൈക്കോടതിയിൽ. താൻ നിരപരാധിയാണെന്നും കേസിൽ ഉൾപ്പെടുത്തിയത് ഗൂഢലക്ഷ്യങ്ങളോടെയാണെന്നും സംഭവം നടന്നെന്ന് പറയുന്ന സമയം കഴിഞ്ഞ് 15 വർഷത്തിന് ശേഷമാണ് പരാതി വന്നതെന്നും രഞ്ജിത്ത് ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കുവാൻ വിളിച്ചു വരുത്തിയ ശേഷം സിനിമാ ചർച്ചയ്ക്കിടെ രഞ്ജിത്ത് ലൈംഗികമായ ഉദ്ദേശത്തോടെ തന്റെ ശരീരത്തിൽ സ്പർശിച്ചതായാണ് നടിയുടെ ആരോപണം. ഇതിനു പിന്നാലെ ബംഗാളി നടി രഞ്ജിത്തിനെതിരെ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. ഈ കേസിലാണ് രഞ്ജിത്ത് മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. പരാതിക്കാരിയെ സിനിമയിൽ അഭിനയിക്കുവാൻ തിരഞ്ഞെടുക്കാത്തതിലെ നീരസവും നിരാശയുമാണ് പരാതിക്ക് കാരണം. ചില നിക്ഷിപ്ത താൽപര്യക്കാർ വിഷയം ആളിക്കത്തിച്ചു. ബംഗാളി നടി അപ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന മുഴുവൻ സമയത്തും അസോസിയേറ്റ് ഡയറക്ടർമാരായ ശങ്കർ രാമകൃഷ്ണൻ, ഗിരീഷ് ദാമോദരൻ, നിർമ്മാതാവ് സുബൈർ, ഓഫീസ് അസിസ്റ്റന്റ് ബിജു എന്നിവരും ഫ്ളാറ്റിലുണ്ടായിരുന്നു. ശങ്കർ രാമകൃഷ്ണനും സ്ഥലത്തുണ്ടായിരുന്നു എന്നതിൽ നടി മൗനം പാലിച്ചു എന്നത് ഇതിലെ വഞ്ചന വെളിവാക്കുന്നു. അടുത്തിടെയാണ് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്. നിരവധി അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന വ്യക്തിയാണ്. അതിനാൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതില്ലെന്നും അന്വേഷണവുമായി സഹകരിക്കുവാൻ തയ്യാറാണെന്നും സിനിമാ മേഖലയിൽ കഴിഞ്ഞ 37 വർഷമായി സജീവമായി ഉണ്ടായിട്ടും തന്റെ പേരിൽ ഗോസിപ്പുകളോ വിവാദങ്ങളോ ആരോപണങ്ങളോ ഉണ്ടായിട്ടില്ലെന്നും രഞ്ജിത്ത് ഹർജിയിൽ പറയുന്നു.